പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പലതരത്തിലുള്ള ജോലികളുടെ വേക്കൻസീസിനെ കുറിച്ചിട്ട്, അതായത് വെബ്സൈറ്റ്സിനൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതല്ലാതെ പേഴ്സണലി നമ്മൾ ആർക്കും ജോലി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. പല ജോലി അവസരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന വെബ്സൈറ്റ്സ് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിലോരോന്നിലും എങ്ങനെ ജോലി ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ വീഡിയോ ത്രൂ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ജോലികളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമുക്കെല്ലാതും കൊടുക്കാനായിട്ട് സാധിക്കില്ല ഡിസ്ക്രിപ്ഷനിൽ. അതുകൊണ്ട് അതാത് സൈറ്റുകളുടെ പേര് കൊടുക്കുന്നുണ്ട്. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം കാണുന്ന വെബ്സൈറ്റ്സ് ആയിരിക്കും. അത് ജസ്റ്റ് ഞാൻ പറയുന്ന പോലെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പഠിപ്പിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ജോലി അവസരമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് നമുക്കിങ്ങനെ ഫേസ് ടു ഫേസ് കണ്ട് പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൈറ്റാണ്. അതായത് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് അസൈൻമെൻറ്റ്സും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് നമ്മൾ കണ്ടുപിടിച്ച് ഏത് സബ്ജക്റ്റ് ആണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ക്വസ്റ്റ്യൻസ് സ്റ്റുഡൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് കാണാം. നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളുടെ ഉത്തരം അവർ തരുന്ന ആ ഒരു സ്പേസിൽ ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ വാലറ്റിൽ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിന് എത്ര പൈസയാണോ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു സൈറ്റിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേയ്പാൽ ത്രൂവോ അതല്ലെങ്കിൽ ബാങ്ക് വഴിയോ വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. ഈ ഒരു സൈറ്റിൻ്റെ പേര് ജസ്റ്റ് ആൻസർ എന്നാണ്. ഇതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ സെർച്ച് ചെയ്താൽ മതി. അതിൽ Become an expert എന്നുള്ളൊരു ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആൻസർ കൊടുക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും അതിന് ഇത്രയും കൊടുക്കണം, ഇത്രയും എണ്ണം കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഡെയിലി ആൻസർ ചെയ്യാവുന്നതാണ്. സ്മാർട്ട് ഫോൺ വഴിയോ ഡെസ്ക് ടോപ്പ് വഴിയോ നമുക്ക് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. എത്രത്തോളം ജോലി ചെയ്യണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വെരിഫിക്കേഷൻ സ്റ്റെപ്പ് ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എക്സ്പേർട്ടായിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ തരത്തിലുള്ള സബ്ജക്ട്സും അവൈലബിൾ ആണ്. സോ നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ തന്നെ ഏത് സബ്ജക്റ്റ് ആണോ അത് നമ്മൾക്ക് ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഇതിൻ്റെ അകത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഓക്കെ ആവാനായിട്ട്, അപ്രൂവ് ആവാനായിട്ട് 4 to 7 days US Canada ആപ്ലിക്കൻസിനും ബാക്കി എല്ലാവർക്കും 4 ആഴ്ച വരെയാണ് എടുക്കുന്നത്. അതിനുശേഷമായിരിക്കും അപ്രൂവ് ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്ന സബ്ജക്ട് കാറ്റഗറീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും ബേസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതായിരിക്കും. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻ എന്താ പറയുക ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. സോ അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വേണം ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ജോലി ചെയ്യാനായിട്ട്. ആദ്യം തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര്, ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കുന്നത്, ഏത് സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കാം. ശേഷം വരുന്നത് ഏതെങ്കിലും ഒരു ID card upload ചെയ്യാനായിരിക്കും. അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ 4 ആഴ്ചക്കകം നിങ്ങൾക്ക് മെയിൽ വരുന്നതായിരിക്കും അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെ മെയിൽ ID, ഏത് മെയിൽ ID വെച്ചിട്ടാണോ നിങ്ങൾ ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്തിരിക്കുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ് ഈ സെയിം സൈറ്റിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് കാണിച്ചു തരും. അതിന് ടൈപ്പ് ചെയ്യാനായിട്ട് തൊട്ടടിയിൽ തന്നെ സ്പേസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ ആൻസർ ടൈപ്പ് ചെയ്യുക. സ്വന്തമായിട്ട് വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്ലോഡ് ചെയ്യുക. ശരിയാണെങ്കിൽ വാലറ്റിൽ ആ ഒരു പൈസ 100 രൂപ മുതലാണ് കൊടുക്കുന്നത്. അത് അപ്പം തന്നെ ക്രെഡിറ്റ് ആവും. അത് നിങ്ങൾക്ക് ഒരു നിശ്ചിത എമൗണ്ട് എത്തുമ്പോൾ വിഡ്രോ ചെയ്യാനായിട്ടും സാധിക്കും. അങ്ങനെയാണ് വർക്കിംഗ് വരുന്നത്. ഇവിടെ കാണുന്ന ഈ ഒരു അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.